സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ രാമകൃഷ്ണന, അതായത് RLV ramakrishnan, നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ ചേട്ടൻ്റെ അനുജന, വളരെ മോശമായ രീതിയിൽ അപമാനിച്ച ഒരു kalamandalam sathyabhama എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അതായത് വളരെ മോശമായ രീതിയിൽ കാക്ക എന്ന് വിളിച്ചിട്ടും അതുപോലെ കറുത്തവൻ, അതുപോലെ അവനൊന്നും പിന്നെ ഈ മോഹിനിയാട്ടം കളിക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ അപമാനിച്ച് അവർക്കെതിരെ ഒരു വലിയ കേസും വന്നിട്ടുണ്ട്. ആ കേസിൽ ഇപ്പോഴും ജാമ്യം എടുത്തിട്ട് ഇപ്പോഴും പിന്നെ പുറത്താണുള്ളത്. ജാമ്യം കിട്ടിയിട്ടുണ്ട്. സാധാരണ ജാമ്യം കിട്ടാതെ ഒരു കേസാണ്. എന്താ സംഭവിച്ചതെന്നറിയില്ല. അവർക്ക് ഏതായാലും ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവർക്ക് ജീവിക്കാൻ മാർഗമില്ല, എല്ലാ മാർഗവും അടഞ്ഞിരിക്കുകയാണ്. അവരുടെ അടുത്ത് പഠിപ്പിക്കാൻ വേണ്ടി കുട്ടികളെ വിടുന്നില്ല, അവരെ ആരും ഒരു ഫംഗ്ഷന് വിളിക്കുന്നില്ല, അവരെ ആരും ഒരു കല്യാണത്തിന് വിളിക്കുന്നില്ല. എന്ത് പറയുന്നത്, സ്വന്തക്കാർ വരെ അവരെ മുഖം കാണുമ്പോഴേ കാർക്കിച്ച് തുപ്പിക്കൊണ്ടാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. അമ്മാതിരി തേഞ്ഞൊട്ടലാണ് അവർ ഒട്ടിയിരിക്കുന്നത്. അതായത് ആരും മിണ്ടാതെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഒറ്റപ്പെടും, ഒറ്റപ്പെടാതിരിക്കൂല. അമ്മാതിരി തോന്നിയവാസല്ലേ പറഞ്ഞത്. അതായത് ഒരു മനുഷ്യൻ ജനിക്കുമ്പോഴേ കറുപ്പ് വെളുപ്പ് എന്നൊന്നുമില്ല. ഇപ്പം രാമകൃഷ്ണൻ കറുത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കുറ്റമാണോ? അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കുറ്റമാണോ? ആരുടെ കുറ്റമാണ് അത് അദ്ദേഹം കറുത്തിരിക്കുന്നത്? അതുപോലെ ഈ സത്യഭാമ എന്ന് പറയുന്ന സ്ത്രീ വെളുത്തിരിക്കുന്നത് അത് ആരുടെ ഇതാണ്? ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ടാണ് യാതൊരു ഉളുപ്പുമില്ലാതെ കറുത്തവരെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നത്. അതായത് മനുഷ്യന് വേണ്ടത് ആദ്യം മനസ്സാണ്. ആ മനസ്സ് ഈ സ്ത്രീക്കില്ല. അതാണ് ഈ സ്ത്രീക്ക് എന്ന് പറയുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ള സ്ത്രീ രൂപം മാത്രമാണ്. അവർക്ക് മനസ്സ് എന്ന് പറയുന്നത് ഒരു സംഭവമില്ല. അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ അവരൊരിക്കലും ഈ ഇമ്മാതിരി തോന്നിവാസം പറയില്ല. അവർ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറേ സപ്പോർട്ട് കിട്ടും, അതുപോലെ തന്നെ എനിക്കൊരു പിന്നെ എവിടെയെങ്കിലും ഒരു ഇതും കിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീറ്റ്, അതിന് വേണ്ടിയിട്ടാണ്, ആരെയൊക്കെയോ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. ഇവർ വിചാരിച്ച അങ്ങനെയാണ്. എനിക്ക് മറ്റേ ഉത്തരേന്ത്യയിൽ നിന്നും അവിടെ നിന്നൊക്കെ കിട്ടുന്നത് പോലെ ജാതിപരമായിട്ട് എനിക്ക് ഒരുപാട് സപ്പോർട്ടുകൾ ഇങ്ങനെ വന്ന് വീഴും. അതിൻ പ്രകാരം എനിക്ക് തിരുവനന്തപുരത്തോ എവിടെയെങ്കിലും ഒരു പിന്നെ ലോകസഭാ സീറ്റും കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പാർട്ടീൻ്റെ ഭാഗമായിട്ട് അങ്ങ് പോകാമെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ അവരുടെ കണക്കൂട്ടലുകളൊക്കെ തെറ്റി ലോകം മുഴുവൻ തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ്. ഒരാൾ പോലും മൈൻഡ് ചെയ്യുന്നില്ല. അതായത് അവരുടെ, ഞാൻ പറഞ്ഞ അവരുടെ വീട്ടിൻ്റെ അങ്ങോട്ട് അയൽവാസികൾ പോലും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അയൽവാസികളാരും മിണ്ടാറില്ല, ഒരു കല്യാണത്തിന് പോലും വിളിക്കാറില്ല, സ്വന്തക്കാർ വരെ വഴി മാറി നടക്കുന്നത്. ഏതായാലും അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. അങ്ങനെ വളരെ ദയനീയമായിട്ടാണ് ഇപ്പോഴും വന്നിട്ട് ഏതോ ഒരു പത്രത്തിന് കൊടുത്തിരിക്കുകയാണ്, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തി, എൻ്റെ ജീവിതമാർഗം അടഞ്ഞു, എനിക്ക് പൈസയില്ല, എന്നെ എല്ലാവരും കളിയാക്കുന്നു, എന്നെ ഒന്ന് രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരയണം, കരയാൻ പോകുന്നേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇനിയുള്ള അങ്ങോട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയണം. കാരണം ആ മനുഷ്യനുണ്ടല്ലോ രാമകൃഷ്ണൻ, അത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട്. അയാൾ അനുഭവിച്ച ദുഃഖമുണ്ടല്ലോ, അതുമാത്രവുമല്ല നമ്മളെ പ്രധാനപ്പെട്ട നമ്മുടെ നടൻ കലാഭവൻ മണീൻ്റെ അനുജനാണ് ഈ രാമകൃഷ്ണൻ. അതാലോചിക്കണം. ഈ സത്യഭാമ എന്ന് പറയുന്ന സ്ത്രീ സമൂഹത്തിന് എന്തും മണ്ണാങ്കട്ടയാണ് ചെയ്തിരിക്കുന്നത്. ഇത് മാത്രം, ഈ മോഹിനിയാട്ടം മാത്രമാണ് ചെയ്തിരിക്കുന്നത്, വേറെ എന്തെന്നാ ചെയ്തിരിക്കുന്നത്? എന്ത് സമൂഹത്തിനൊരു നന്മ വരുന്ന കാര്യമാണ് ചെയ്തിരിക്കുന്നത്? ഈ സത്യഭാമേനെ നമ്മൾ അറിയപ്പെടുന്നത് തന്നെ ഇങ്ങനെയൊരു വലിയൊരു സംഭവം ചെയ്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ആരറിയാൻ, ആര് ചോദിക്കാൻ? ആലോചിക്കണം നിങ്ങളെ. അമ്മാതിരി തോന്നിയ വാസല്ലേ എന്ന് പറഞ്ഞത്. ആ മനുഷ്യൻ എത്രമാത്രം അയാളും അയാളെ കുടുംബവും വിഷമിച്ചിട്ടുണ്ടാവും. അയാൾ കരഞ്ഞുകൊണ്ട് പറയുന്ന ഇന്നും നമ്മുടെ മനസ്സിലൊരു തീരാ നോവാണ്. അതായത് എൻ്റെ കുറ്റമാണോ ഞാൻ കറുത്തത്, എൻ്റെ കുറ്റമാണോ ഞാൻ? അയാൾക്ക് നല്ല വിദ്യാഭ്യാസമുള്ളതല്ലേ, അയാളെ മോഹിനിയാട്ടം കളിപ്പിക്കത്തില്ല, അത് കളിപ്പിക്കത്തില്ല, ഇത് കളിപ്പിക്കത്തില്ല എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ സ്ത്രീ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും പൊറുക്കാൻ കഴിയാത്തൊരു തെറ്റ് തന്നെയാണ് അത്. അതാണ്, അതായത് ഈ രാമകൃഷ്ണന് മാത്രമല്ല അത് കൊണ്ടിരിക്കുന്നത്. അതെന്ന് പറയുന്നത് ഈ പിന്നെ എന്താ പറയുക, കുറച്ച് കളറ് കുറഞ്ഞവർക്കെല്ലാം അതൊരു തീരാ നോവായിട്ടുണ്ടാവും. പക്ഷേ ഒരു കാര്യം പറയുകയാണ്, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ കട്ടൊക്കെ നിൽക്കുകയാണ് രാമകൃഷ്ണൻ്റെ കൂടെ. രാമകൃഷ്ണൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ. ഈ സ്ത്രീനെ ഒരു നികൃഷ്ടജീവിയായിട്ട് തന്നെയാണ് ഞാനൊക്കെ ഇന്നും കണ്ടിരിക്കുന്നത്. കാരണം കഴിയില്ല ഒരിക്കലും ഒരു മനുഷ്യ സ്ത്രീയായിട്ട് ഒരിക്കലും ആ സ്ത്രീയെ കണക്കൂട്ടാൻ കഴിയില്ല. അമ്മാതിരി തോന്നിവാസാന്ന് കാണിച്ചിരിക്കുന്നത്. ഇത്തിരി എത്ര 10-60 വയസ്സുണ്ടെന്നാ തോന്നുന്നത്. ആ വയസ്സിൻ്റെ ഒരു പക്വത അതുപോലെ കാണിക്കുന്നില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തൊരു മൈൻഡാണ്. ഈ മൈൻഡും കൊണ്ടല്ലേ ഈ സ്ത്രീ ഇത്ര നാളും നടന്നത്. എന്തുമാത്രം ഈ പിന്നെ ഈ കുറച്ച് കറുത്ത കുട്ടികളെല്ലാം എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടാവും. എത്ര ആൾക്കാർ ഈ സ്ത്രീൻ്റെ അടുക്കുന്ന പഠനം മതിയാക്കി പോയിട്ടുണ്ടാവും. ആലോചിച്ച് നോക്കണം. അങ്ങനെയൊക്കെ ഉണ്ടാവാം. ഇങ്ങനെയുള്ള ടീമുകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ ഭയങ്കര കുഷ്ടാണ്. ദൈവം കൊടുത്ത ശിക്ഷയാണ് ഇതിനിപ്പോഴേ. ഇത് ദൈവം കൃത്യമായിട്ട് ഇറങ്ങി വന്നിട്ട് അപ്പോൾ ഇന്നാ മോളെ പിടിച്ചോന്ന് പറഞ്ഞിട്ട് കയ്യിൽ കൊടുത്തിരിക്കുന്നയാ. കാരണം എന്താ വെച്ചാൽ നീ ഇനി അങ്ങ് അനുഭവിക്ക്, നീ ഇനി കുറച്ചു കാലം അനുഭവിക്ക്. സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടവൻ്റെ വേദന നീ അറിയണം. നീ അങ്ങനെ നീ ഇതാകണമായിരുന്നേ. നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ മിണ്ടാനും കൂടി പാടില്ല പറഞ്ഞ്. ഒരാളും മിണ്ടുന്നില്ല. ഏതോ ഒരു വക്കീൽ, ഏതോ ഒരു ഉണ്ട്, എന്താന്ന് പറഞ്ഞ പേര് ആളൂറ, അയാളെങ്ങാറ്റാ ഒന്ന് ഇപ്പം ഹാജരായിരിക്കുന്നത്. അമ്മാതിരി പിന്നെ തെണ്ടിത്തരം പറഞ്ഞിട്ട് കഷ്ടമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ നീതി കിട്ടണമെങ്കിൽ ഈ സ്ത്രീനെ പിടിച്ച് ജയിലിലിടണമായിരുന്നു. എന്നാലേ രാമകൃഷ്ണന് നീതി കിട്ടൂ. രാമകൃഷ്ണന് മാത്രമല്ല, ഇതുപോലെയുള്ള എല്ലാവർക്കും ഇതുപോലെ ഇത് അനുഭവിക്കുന്ന ഒരുപാടുണ്ട്. കാരണം ഒരാൾ പോലും ഒരു മനുഷ്യനോടും പറയരുത് അങ്ങനെ.
ഒരു മനുഷ്യനോട് പോലും അങ്ങനെ പറയരുത്. ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ, ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ബോഡി ഷെയിം ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവരെയും ഒറ്റപ്പെടുത്തും എന്നുള്ളതാണ്. അത്രമാത്രം നല്ല ആൾക്കാരാണ് ഇന്ന്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഓ അവൻ്റെ കളറ് കാണുന്നില്ലേ, ഹോ അവൻ്റെ തടി കാണുന്നില്ലേ, അവൻ്റെ പല്ല് കാണുന്നില്ലേ, അവൻ്റെ മൂക്ക് കാണുന്നില്ലേ എന്നൊക്കെ ആൾക്കാർ പറയുമായിരുന്നു. പക്ഷെ ഇന്നങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞോൻ പുലിവാല് പിടിച്ചു എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ ജനറേഷൻ അത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടല്ലേ ഈ ദിലീപിൻ്റെ ഒന്നും ഇപ്പോഴത്തെ കോമഡി ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തത്. ഇപ്പോഴും കുഞ്ഞിക്കൂനൻ അല്ലെങ്കിൽ ചാന്തുപൊട്ട് ഇങ്ങനെയുള്ള സിനിമ ഇറക്കി നോക്കി ആൾക്കാർ കൂവി ഓടിക്കുമായിരുന്നു. സംഭവം കോമഡിക്ക് തന്നെയാണെങ്കിലും ഇല്ലേ, ഈ പിന്നെ കുഞ്ഞിക്കൂനൻ എന്ന് പറയുന്ന ആ സിനിമ എടുത്തത് കോമഡിക്കാണ്. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ കൂന് പിടിച്ച ഒരുപാട് ആൾക്കാരുണ്ട് സമൂഹത്തിൽ. അവർക്ക് എത്രമാത്രം വിഷമമുണ്ടായിട്ടുണ്ടാവും ആലോചിച്ച് നോക്കിയാട്ടെ നിങ്ങൾ. അങ്ങനെ ഒരുപാട് വിഷമങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇപ്പം ബോഡി ഷെയിം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ എന്താ പറയുക ആൾക്കാർ ഇതാക്കൂല. നല്ല രീതിയിലെടുത്തോ. ഇപ്പം എന്ന് പറയുന്നത് നമ്മുടെ ഈ പിന്നെ വിനയനെടുത്ത ഈ മറ്റേ കലാഭവൻ മണീൻ്റെ സിനിമയുണ്ടല്ലോ, വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും, അത് നല്ല രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു പിന്നെ കണ്ണ് പിന്നെ കാഴ്ചയില്ലാത്ത ഒരാളുടെ സിനിമ നല്ല രീതിയിലെടുത്തു. അവിടെ ഒരു കോമഡിയാക്കിയിട്ടില്ല. പക്ഷെ നേരെ മറിച്ച് പറഞ്ഞാൽ കുഞ്ഞിക്കൂനൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞൊരു കോമഡിയാക്കി, ഇവരൊരു കോമാളിയാക്കി വിട്ടു. അതാണ് ഏറ്റവും വലിയ പ്രശ്നം വന്നത്. നേരെ മറിച്ച് നല്ല രീതിയിൽ ആ കോമാളിയെന്നാക്കാതെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ യാതൊരു പ്രശ്നവും വരില്ലായിരുന്നു. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മളെ സത്യഭാമേനെ പോലെയുള്ള ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു സത്യഭാമ മാത്രമൊന്നുമല്ല, അനേകം സത്യഭാമമാരുണ്ട്. പിന്നെന്തുകൊണ്ടാണ് ഇതൊന്നും വെളിയിൽ വിടാത്തതെന്ന് പറഞ്ഞാൽ പേടിച്ചിട്ടാണ്. അതായത് നല്ല രീതിയിലുള്ള പേടിയുണ്ട്, സമൂഹത്തിനെ പേടിയുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് വരും. കേസ് മാത്രമല്ല, കേസ് എങ്ങനെയെങ്കിലും നേരിടാം, പക്ഷെ ഒറ്റപ്പെടുത്തും. അതാ ഇന്ന് സത്യഭാമക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ബന്ധുക്കളും നാട്ടുകാരും ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല. ഒരു കുട്ടി പോലും പഠിക്കാൻ പോകുന്നില്ലല്ലോ. ഇനി ജീവിതത്തിൽ ഈ സ്ത്രീ ഇങ്ങനെ പറയും തോന്നില്ല. അല്ല, ഇതൊരു പാഠം തന്നെയാണ്. ഇനി ഇങ്ങനെ പറയുന്നവർക്കും ഇങ്ങനെ ചിന്തിക്കുന്നവർക്കുമുള്ള ഒരു പാഠം തന്നെയാണ്. ഇനി വരുന്ന തലമുറ അങ്ങനെയാണ്. അവർ ഭയങ്കര ബോൾഡാണ് ഇനി വരുന്ന തലമുറ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.